ചേട്ടാ, ശ്രീലേഖയുമായി ബന്ധപ്പെട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് കണ്ടു, അത് ഞാനൊന്ന് വായിക്കാം. മേയറാക്കാമെന്ന് ഉറപ്പ് പറഞ്ഞപ്പോഴാണ് മത്സരിച്ചത്, എന്നിട്ട് മേയറാക്കിയോ? ഇല്ല. എന്നിട്ട് എന്ത് ചെയ്തു? VK Prashanth MLAയുടെ ബോർഡിന് മുകളിൽ ഒരു നെയിം ബോർഡ് അങ്ങ് വെച്ചു. ഇനി പറ, ഞാൻ ചെയ്തത് തെറ്റാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിന്റെ കൂടെ അദ്ദേഹം ചോദിക്കുന്നത് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോന്നാ. അതിന് പറയുന്നത് ഇല്ല. അതെന്താ കാരണം? മുഖ്യമന്ത്രി ആക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചാലോ എന്നുള്ളതാണ്. ഇപ്പോ ഇതാണ് BJP. ഇവിടെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന BJP ഇപ്പോ മേയർ ആക്കാമെന്ന് പറഞ്ഞ് ശ്രീലേഖയും പറ്റിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തില് ഇങ്ങനെ ഒരു ചർച്ച തന്നെ വന്നത് ശ്രീലേഖ മാഡം ഒരു പ്രതികരണം നടത്തിയത് കൊണ്ടാണല്ലോ. പിന്നെ അതിർത്തി ഇല്ല എന്ന് പറയുന്നതിൽ കഴമ്പുണ്ടോ? അതെ, എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്?
അല്ല, ശ്രീലേഖ ഇന്ന് നടത്തിയ പ്രതികരണം അവരത് പറയുന്നുണ്ട്, മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുമ്പോൾ അവരത് പറയുന്നുണ്ട്. ഇത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂ ആണ്.
ഉം, ഉം,
അതിനുശേഷമാണ് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അത് വിശദീകരിച്ചു കൊടുക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ അതിനിടയ്ക്ക് വിശദീകരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടി എന്നോട് ചോദിച്ചു, ഈ നേരിട്ട് ഈ ചോദ്യം ചോദിച്ചു, അപ്പോൾ ഞാൻ നിഷ്കളങ്കമായിട്ട് അതിന് മറുപടി പറഞ്ഞു.
ഉം, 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 ഉം,
അതാണ് അവരുടെ മനസ്സിലിരുന്നത്. ശ്രീലേഖ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് അവരുടെ മനസ്സിലുണ്ടായിരുന്ന സംഭവമാണ്. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്.
ഉം,
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ആ കോർപ്പറേഷൻ പിടിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ അവർക്ക് ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു.
ഉം,
VV രാജേഷിനെ പോലെയുള്ള പരിണിത പ്രജ്ഞരായിട്ടുള്ള പാർട്ടിയിൽ 10-30 വർഷത്തെ പഴക്കമുള്ള പരിചയമുള്ള നേതാക്കളൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
ആശാനാഥിനെ പോലെയുള്ള യുവ നേതാക്കൾ, തിളങ്ങി നിൽക്കുന്ന നേതാക്കളെല്ലാം ഉണ്ട്.
ഉം,
അപ്പോഴ് ഈ പറയുന്ന എന്താണ് ശ്രീലേഖ അവരിപ്പോൾ ഇന്നത്തെ ഇതിനകത്ത് പറയുന്നത് പോലെ തന്നെ അവർക്ക് കോർപ്പറേഷനിലൊക്കെ മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്നാണ്.
ഉം,
അവർ വന്നിട്ട് പാർട്ടിയിൽ വന്നിട്ട് 1.5 വർഷമേ ആകുന്നുള്ളൂ. അപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ പദവിയിലിരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് അവര്.
ഉം, ഉം, ഉം,
അപ്പോൾ പാർട്ടി അങ്ങനെ അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതും നേതാക്കൾ മുൻകൈ എടുത്ത് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതും അത്തരം ഒരു പദവി കൊടുത്തതും ഒക്കെ തന്നെ ചില ലക്ഷ്യങ്ങളോട് കൂടിയാണ്. കാരണം DGP പദവിയിൽ വിരമിച്ച ഒരു വനിതാ IPS ഉദ്യോഗസ്ഥയെ അവര് പാർട്ടിയിൽ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നവർ പല ലക്ഷ്യങ്ങളോട് കൂടിയായിരുന്നു.
ഉം, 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 ഉം,
ആൾക്കാരെയൊക്കെ തന്നെ ആകർഷിക്കുക, വനിതകളെയൊക്കെ തന്നെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് 1.5 വർഷമായിട്ട് അവർ പാർട്ടിയിൽ വന്ന് പ്രവർത്തിക്കുന്നതിനിടയ്ക്കാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്ന് പറയുന്നത് സത്യമാണ്.
ഉം.
കാരണം ശ്രീലേഖ ആഗ്രഹിച്ചിരുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഷുവർ സീറ്റാണ്. പറയുന്ന പോലെ വട്ടിയൂർക്കാവോ അല്ലെങ്കിൽ തിരുവനന്തപുരം സെൻട്രലോ, അത് അത്തരത്തിൽ BJPക്ക് തിരുവനന്തപുരത്ത് സ്വാധീനമുള്ള അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റായിരുന്നു ശ്രീലേഖ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പെട്ടെന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് BJPയുടെ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വം കൂടി നിർദ്ദേശിച്ചിട്ടാണ് ശ്രീലേഖയോട് മത്സരിക്കാനായിട്ട് ആവശ്യപ്പെടുക. അവസാന നിമിഷമാണ് മത്സരിക്കാൻ ആവശ്യപ്പെടുന്നത് അവർ പറയുന്നുണ്ട്. ആദ്യം അവർക്ക് 10 വാർഡുകളിലെ ഒരു ചുമതലയായിരുന്നു, സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക എന്നുള്ള ചുമതലയായിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വരുമ്പോൾ അവരുടെ സ്ഥാനാർത്ഥിത്വം കൂടുതൽ പാർട്ടിക്ക് ഗുണകരമാകുമെന്ന് കണ്ടുകൊണ്ട് അവരെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന് മാത്രമല്ല, പാർട്ടി തനിക്ക് മേയർ പദവി വാഗ്ദാനം ചെയ്തിരുന്നു എന്നും പറയുന്നുണ്ട്. അത് സത്യമാകാൻ തന്നെയാണ് സാധ്യത. കാരണം വെറും ഒരു കൗൺസിലറായിട്ട് ശ്രീലേഖയെ പോലൊരു വ്യക്തിയെ ഇരുത്താൻ പാർട്ടി തയ്യാറാകില്ല, അവരും അതിന് സന്നദ്ധമാകില്ല.
ആ സമയത്ത് തന്നെ ഉയർന്നു വന്നതായിരുന്നു മേയർ പദവി അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയർ പദവി. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു തന്നെയായിരുന്നു.
അതെ അതെ അതെ, മേയർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയർ എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവര് ഇന്നത്തെ ആ മാധ്യമങ്ങൾ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആ ഒരു ഇത് തന്നിരുന്നു, ഉറപ്പ് തന്നിരുന്നു, ജയിച്ചാൽ മേയറാക്കും, മേയർ മുഖം ആണ് നിങ്ങൾ എന്ന് ഉറപ്പ് തന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി അവിടെ പ്രചരണം നടത്തിയതെല്ലാം തന്നെ മേയർ എന്നുള്ള നിലയിൽ ചർച്ചകൾക്ക് വിട്ടതുമൊക്കെ തന്നെയാണ് എന്നവർ പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെയാണില്ലേ പുട്ടിന് പീര വെക്കുന്ന പോലെ പറയുന്നുണ്ട്, എനിക്കതിനകത്തൊന്നും അതൃപ്തി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും
ഈ ഒരു ഇപ്പോൾ ഈ ഒരു പ്രതികരണം നടത്താൻ പ്രധാന കാരണമായിട്ട് ചില മാധ്യമങ്ങളിലൊക്കെ ഞാൻ കണ്ടു, വട്ടിയൂർക്കാവില് കെ സുരേന്ദ്രൻ മത്സരിക്കാൻ വരുന്നു എന്നുള്ള ഒരു സൂചനകളൊക്കെ, ആ ഒരു സൂചനയുടെ
അതെ അതെ അതെ, ആ രീതിയിൽ പാർട്ടിയിൽ ചില തീരുമാനങ്ങൾ വരുന്നുണ്ട്. അത് ഒരു ഭാഗത്ത് നിൽക്കാം, അതിലേക്ക് വരാം നമുക്ക്. അപ്പോൾ ഈ രീതിയിൽ പാർട്ടി തന്നെ പറഞ്ഞു പറ്റിച്ചു എന്നുള്ള ഒരു വികാരം ശ്രീലേഖയ്ക്കുണ്ട്.
ഉണ്ട്.
കാരണം പാർട്ടി ജയിച്ചു കഴിഞ്ഞപ്പോൾ, തിരുവനന്തപുരത്ത് ജയിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീലേഖയായിരുന്നു അവസാന നിമിഷം, പ്രത്യേകിച്ചും സംസ്ഥാന അധ്യക്ഷൻ RAJEEVCHANDRASEKHAR മുൻകൈ എടുത്തുകൊണ്ട് ഡൽഹിയിലേക്ക് അതിന്റെ പ്രഖ്യാപനത്തിനായിട്ടാണ് പോകുന്നത്. ആർ ശ്രീലേഖ തിരുവനന്തപുരം മേയർ, പാർട്ടിക്ക് ആദ്യമായിട്ട് കേരളത്തിൽ ഭരണം കിട്ടിയ കോർപ്പറേഷനിലെ മേയർ ആർ ശ്രീലേഖ എന്ന് പ്രഖ്യാപിക്കാനായിട്ട് കച്ചയും മുറുക്കിയാണ് RAJEEVCHANDRASEKHAR വലിയ ഹാപ്പിയായിട്ട് അവിടെ ചെല്ലുന്നു. പക്ഷേ ഇവിടുന്ന് ആ ഫ്ലൈറ്റ് കയറുന്ന സമയത്താണ് ഇവിടുന്നുള്ള നേതാക്കൾ, വി മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടുന്ന് ഓപ്പറേഷൻ നടത്തുന്നത്, തങ്ങളുടേതായിട്ടുള്ള നീക്കം നടത്തുന്നത്. അവർക്ക് ആ സമയം മതിയായിരുന്നു, അവർക്ക് അത്രയ്ക്കും ഉറപ്പുണ്ടായിരുന്നു.
അതെ,
മണിക്കൂറുകൾക്കകം തന്നെ ആ തീരുമാനം മാറ്റിമറിക്കുന്നു, വി വി രാജേഷിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അങ്ങനെ ശ്രീലേഖയ്ക്ക് കപ്പിനും ചുണ്ടിനും ഇടയിൽ ആ മേയർ പദവി എന്നത് നഷ്ടപ്പെടുകയാണ്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് അവർക്ക് വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. അത് നമ്മൾ പിന്നീട് കണ്ടതാണ്. പാർട്ടി നേതാക്കളൊക്കെ തന്നെ അവരെ ചെന്ന് കാണുകയും ഈ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആ മേയറും ഡെപ്യൂട്ടി മേയറും അവരെ പോയി കാണുന്നു, വസതിയിൽ പോയി കാണുന്നു. മേയറുടെ സത്യപ്രതിജ്ഞ ചടങ്ങിന് പൂർണ്ണമായിട്ടും നിൽക്കാതെ ശ്രീലേഖ മടങ്ങിപ്പോയതൊക്കെ തന്നെ വാർത്തയായി. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അവർ പ്രതികരണം നടത്തി, തനിക്ക് സുഖമില്ലായിരുന്നു, അസുഖമായി പനിയായിരുന്നു, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് പ്രതികരിക്കാതെ പോയത് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നുമല്ല സത്യം എന്നുള്ളത് ഇപ്പോൾ അവർക്ക് ഈ പറയുമ്പോൾ അത് തെളിഞ്ഞു വരികയാണ്, കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായി വരികയാണ്.
സമ്മതിക്കേണ്ടി വരുവാണ് അല്ലെ?
അത് അവര് പറയുകയാണ്. അത് സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞ പോലെ ഒരു പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകയല്ല അവര്. ഒരു DGP പദവിയിൽ ഇരുന്നിട്ട് അവിടെ നിന്ന് വിരമിച്ച് പിന്നീട് പാർട്ടിയിലേക്ക് വന്നപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ളതിന്റെ ഒരു മെയ്വഴക്കമോ രാഷ്ട്രീയക്കാരുടെ മെയ്വഴക്കമോ ഒന്നും അവർക്കില്ല.
രാഷ്ട്രീയക്കാരന്റെ
അതുകൊണ്ട് അവര് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയും. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് മാധ്യമങ്ങളിൽ പറയുമ്പോൾ അവര് മാധ്യമങ്ങളോട് പറയുന്നു, ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, ഇതിങ്ങനെയാണ് എന്നവർ പറയുന്നുണ്ട്.
അതെ,
മാധ്യമങ്ങൾക്ക് ഞെട്ടലൊന്നുമില്ല. കാരണം മാധ്യമങ്ങൾക്ക് തുടക്കം മുതലേ ഇതിനകത്താണ് അട്ടിമറികളും നീക്കങ്ങളും എല്ലാം അറിയാവുന്നതാണ്. ഇതിപ്പോൾ ഞെട്ടുന്നത് BJPയുടെ നേതൃത്വം തന്നെയാണ്. ഇങ്ങനെ ഒരു തുറന്ന പറച്ചിൽ എന്തുകൊണ്ടുണ്ടായി എന്നത് അവർക്ക് ഇങ്ങനെ അവർ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. മേയർ VVRAJESH പറഞ്ഞത് താനത് ശ്രദ്ധയിൽപ്പെട്ടില്ല, അത് കൂടുതൽ പഠിച്ചിട്ട് അതിനെക്കുറിച്ച് പറയാമെന്നൊക്കെയാണ്. എന്തായാലും മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ തനിക്ക് വലിയ അതൃപ്തിയുണ്ട് എന്നുള്ളത് അവര് ഇന്ന് തുറന്നു പറഞ്ഞ അതൃപ്തി ഇല്ല എന്ന് പറയുമ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞു പറ്റിച്ചു എന്നുള്ളത് പൊതുസമൂഹത്തിന് മുന്നിൽ അവർ തുറന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്.
എന്നുള്ള കാര്യം.
ഇതുവരെ ആ കാര്യം അവർ പറഞ്ഞിരുന്നില്ല, പല കാര്യങ്ങൾ പറഞ്ഞു മാറിയത്. എന്നാൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്ന് പറയുന്നു, എന്നെ ഇങ്ങനെ മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ മത്സര രംഗത്തേക്ക് കൊണ്ടുവന്നത്, എനിക്ക് മത്സരിക്കാൻ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. എന്നാൽ തന്നെ വെറുതെ ഇരുന്ന തന്നെ താല്പര്യമില്ലാതിരുന്ന തന്നെ മേയർ സ്ഥാനം എന്ന മോഹം നൽകി കുത്തി പൊക്കി കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിച്ച് പാർട്ടിക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞ പാർട്ടിയുടെ ഭരണത്തിലേറിയതിനു ശേഷം തന്നെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് തന്നെ അവഗണിക്കാനുണ്ടായ കാര്യം അല്ലെങ്കിൽ തന്നെ മാറ്റി നിർത്താനുണ്ടായ കാര്യം അവർ അവഗണിച്ചു എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. അതിനെയൊക്കെ തന്നെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ തള്ളിക്കളയുകയാണ്. തന്നെക്കാട്ടിലും അനുഭവ സമ്പത്തുള്ള പരിചയ സമ്പത്തുള്ള ഒരാൾ വേണമെന്ന് അവസാന നിമിഷം കേന്ദ്ര നേതൃത്വം ഉൾപ്പെടെ തീരുമാനിച്ചത് കൊണ്ടാകാം VV രാജേഷിലേക്ക് പോയത്, അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയറായിട്ട് ആശാനാഥിലേക്ക് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്ന ചോദ്യമുണ്ട്, ഇക്കാര്യങ്ങൾ പാർട്ടിക്ക് നേരത്തെ അറിയില്ലേ? ഈ ശ്രീലേഖ ഒന്ന് വന്നിട്ട് 1.5 വർഷമേ ആയുള്ളൂ, അവർക്ക് രാഷ്ട്രീയത്തിൽ പരിചയമില്ല, അല്ലെങ്കിൽ തിരുവനന്തപുരം പോലൊരു കോർപ്പറേഷനിൽ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരാളെ വേണം മേയറായിട്ടാക്കേണ്ടത് എന്നുള്ള കാര്യം പാർട്ടി നേതൃത്വത്തിന് നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ?
തീർച്ചയായിട്ടും അക്ഷരാർത്ഥത്തിൽ പറ്റിക്കൽ തന്നെയാണ് നടന്നത് അവിടെ.
അത് പറ്റിക്കൽ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ പറയുന്ന ന്യായീകരണങ്ങള് വെറും എന്താ പറയുക, പൊതുസമൂഹത്തിന് മുന്നിൽ പരിഹാസ്യമാകുന്ന ന്യായവാദങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു നമുക്കറിയാമല്ലോ, ഇത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണ ചുമതല BJP ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ RSreelekha വലിയൊരു വിവാദത്തിൽ വീണ്ടും ചെന്നപ്പെടുന്നു. വട്ടിയൂർക്കാവിലെ MLA ആയിട്ടുള്ള VK പ്രശാന്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവരുടെ ഓഫീസും VK പ്രശാന്തിന്റെ ഓഫീസും ഒരു കെട്ടിടത്തിൽ തന്നെ അടുത്തടുത്താണുള്ളത്.
മാലിന്യം VK Prashant. അതെ,
അപ്പോൾ അത് ഒഴിയണമെന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തി സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് VK പ്രശാന്തിനോട് ഫോൺ വിളിച്ച് പറയുന്നു. അയാള് MLA VK Prashant തിരിച്ച് പറ്റത്തില്ല എന്ന് ശക്തമായിട്ട് ഭാഷയിൽ പറയുന്നു. അത് വലിയൊരു വിവാദമാകുന്നു. അങ്ങനെ ആ വിഷയത്തിലും നാറുന്നു, പാർട്ടി തന്നെ അത് വലിയ പ്രതിരോധത്തിലാകുന്നു. കാരണം കോർപ്പറേഷൻ അനുവദിച്ചു കൊടുത്ത ഒരു സ്ഥലമാണ്, അത് കെട്ടിടമാണ്, അത് കോർപ്പറേഷന്റെ പരിധിയിലുള്ള കെട്ടിടമാണ്.
പരിധിയിലുള്ള
അവിടെ കോർപ്പറേഷൻ ഒരു നിശ്ചിത വാടക ഈടാക്കിക്കൊണ്ട്, തുച്ഛമാണെങ്കിലും വാടക ഈടാക്കിക്കൊണ്ടാണ് അത് കൊടുത്തിരിക്കുന്നത്, കെട്ടിടം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തില് ആ ഒരു എടുത്തുചാട്ടവും ആ ഉണ്ടാക്കിയ ചില നാടകീയമായ നീക്കങ്ങളും സംഭവങ്ങളും ഒക്കെ തന്നെ പാർട്ടിയെ കൂടുതൽ മോശപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് മാറി. ഇപ്പോൾ വീണ്ടും ഇത് തുറന്നു പറയുമ്പോൾ പാർട്ടിക്ക് കൂടുതൽ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുന്നുണ്ട്. നേരത്തെ ദൃശ്യ പറഞ്ഞ പോലെ തന്നെ ഈ മേയർ സ്ഥാനം പോയ സമയത്ത് അവരെ പറഞ്ഞ് ആശ്വസിപ്പിച്ചത് ഉറപ്പായൊരു സീറ്റ് വട്ടിയൂർക്കാവ് സീറ്റിൽ പരിഗണിക്കാം എന്നുള്ളതായിരുന്നു.
നിയമസഭ
അങ്ങനെയാണ് അവർ ഒരു വിധത്തിൽ അനുനയത്തിലേക്ക് വന്നത്. എന്നാൽ ഏറ്റവും ഒടുവില് തിരുവനന്തപുരത്ത് പറഞ്ഞു കേൾക്കുന്ന പേരുകളിലൊന്നും തന്നെ ശ്രീലേഖയുടെ പേരില്ല. വട്ടിയൂർക്കാവില് മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K സുരേന്ദ്രന്റെ പേരാണ്. K Surendran പറഞ്ഞിട്ടുണ്ട് തനിക്ക് ഉറപ്പുള്ള ഒരു സീറ്റ് വേണം, ഒന്നുകിൽ തൃശ്ശൂർ അല്ലെങ്കിൽ വട്ടിയൂർക്കാവ് പോലെയുള്ള പാർട്ടിക്ക് സ്വാധീനമുള്ള ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഒരു സീറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും സുരേന്ദ്രനെ പോലൊരു നേതാവ് അത്തരം ആവശ്യം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് ശ്രീലേഖയെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ സീറ്റ് അപ്പോൾ അവർ വട്ടിയൂർക്കാവില് അധികം മോഹം വെച്ചിട്ട് എനിക്ക് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്.
കാര്യമില്ല.
ഒപ്പം തന്നെ തിരുവനന്തപുരം സെൻട്രലില് നേരത്തെ തന്നെ മത്സരിക്കുന്ന നടൻ കൂടിയ കൃഷ്ണകുമാറിന് കൂടുതൽ സാധ്യതയാണ്. മറ്റൊരു BJPയുടെ മേഖലയായ കഴക്കൂട്ടത്ത് മുൻ സംസ്ഥാന അധ്യക്ഷൻ മുൻ കേന്ദ്രമന്ത്രിയുമായ V മുരളീധരനുണ്ട്. ഒപ്പം തന്നെ മുൻപ് ഒരിക്കൽ BJP ജയിച്ച നേമത്ത് അത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ RAJEEVCHANDRASEKHAR book ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
RC പറഞ്ഞതാണ്.
നമ്മൾ ഈ ഹോട്ടലുകളും മറ്റുമൊക്കെ തന്നെ നേരത്തെ ബുക്ക് ചെയ്യുന്ന പോലെ RAJEEVCHANDRASEKHAR സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം നേരത്തെ തൃശ്ശൂരിലെ ഒരു വാർത്താ സമ്മേളനത്തിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഞാൻ തന്നെയാണ് മത്സരിക്കുന്നത്, ഈ തവണ ഞാൻ മത്സരിക്കുമെന്നുള്ളത് BJPയിൽ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണെങ്കിൽ അദ്ദേഹം അത് ചെയ്തു.
നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെ തിരുവനന്തപുരത്ത് ആ പാർട്ടിക്ക് ഏതാണ്ട് സ്വാധീനമുള്ള 4 മണ്ഡലങ്ങളിലും നിലവിൽ ആൾറെഡി ബുക്കിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് ഇന്നവർ പറയുന്നത് നിയമസഭയിലേക്ക് മത്സരിക്കാൻ താനില്ല, 5 വർഷവും കൗൺസിലറായിട്ട് തന്നെ തുടരാനാണ് തന്റെ നീക്കമെന്ന് അവർ പറയുന്നതിന്റെ പിന്നിൽ മറ്റൊന്നുമല്ല, മത്സരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒന്നുമല്ല, അത് ഈ ആഗ്രഹിക്കുന്ന സീറ്റുകളൊന്നും കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ചും വട്ടിയൂർക്കാവ് അവർക്ക് ഇതിന് പറഞ്ഞ അവരെ അനുനയിപ്പിക്കാൻ വേണ്ടി വാഗ്ദാനം കൊടുത്ത വട്ടിയൂർക്കാവ് സീറ്റും അവിടെയും വീണ്ടും അവരെ പറഞ്ഞു പറ്റിച്ചു എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്.
ഇതിലെ
എന്തായാലും ഈ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ തുടക്കം മുതൽ റിപ്പോർട്ട് ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യമായിരുന്നു എന്ന് ആ ശ്രീലേഖ തന്നെ ഇന്ന് തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അതായത് പാർട്ടിക്ക് കൂടുതൽ പരിക്കേൽപ്പിക്കുന്ന, പ്രത്യേകിച്ചും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിക്ക് കൂടുതൽ പൊതുസമൂഹത്തിനുള്ളിൽ പരിക്കേൽപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം അവരെ പോലൊരു വ്യക്തിയെ പറഞ്ഞു പറ്റിക്കുക, ഒരു മേയർ സ്ഥാനം നൽകാമെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അത് RAJEEVCHANDRASEKHAR ആ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാണ്, പ്രതിക്കൂട്ടിലാണ്.
പ്രതിസ്ഥാനം
കാരണം അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ എല്ലാം തന്നെ തകർക്കുന്ന ഒരു സമീപനം ഇവിടെ നടന്നു. അപ്പോൾ അദ്ദേഹം ശരിക്കും ഒന്ന് നാണം കെട്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ വീണ്ടും ഈ ശ്രീലേഖയുടെ കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. അത് BJPക്ക് കൂടുതൽ തിരിച്ചടിയാകും. എന്തായാലും ഒരു എന്താ പറയുക, ശ്രീലേഖയെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തക പൂർണ്ണമായിട്ടും ആകാത്തതിന്റെ പല പ്രശ്നങ്ങളും അവർക്കുണ്ട്. അതിന്റെ ഒരു പരിചയസമ്പത്തില്ലാത്തതിന്റെ വലിയൊരു പ്രശ്നം അവരെ അലട്ടുന്നുണ്ട്.
പരിചയസമ്പന്നത ഇതുണ്ട്.
അത് കൂടുതൽ ഇനി ഭാവിയിൽ അവരെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഈ കൗൺസിലറായിട്ട് ഇനി 5 വർഷം ഇരിക്കുകയാണ് അവര്. ഒരു എന്താ പറയുക, ഒരു മെയ്വഴക്കം, രാഷ്ട്രീയക്കാരുടെ ഒരു മെയ്വഴക്കം അവർക്ക് കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവന്നെത്തിക്കും.
കൂടുതൽ കൂടുതൽ
അവരെ മാത്രമല്ല, ഒരു BJPയുടെ കൗൺസിലർ ആയതുകൊണ്ട് BJPയെ, പ്രത്യേകിച്ചും അവിടെ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ്, ആ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലേക്ക് അവരുടെ നീക്കങ്ങൾ പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
പാർട്ടിയെ BJP എന്ന പാർട്ടി.